ഇപ്പോൾ പിണറായി വിജയൻ ഗവൺമെന്റ് കാലഘട്ടത്തിൽ വീണ്ടും കർഷകർ ആത്മഹത്യ ചെയ്തു. ഇവിടെ ചിറ്റപ്പൻ മന്ത്രിയാണല്ലോ ഇവിടെ ഭരിക്കുന്നത്. ഇവിടെ ഭരിക്കുന്ന പിണറായി വിജയനും കർഷകരെ സഹായിക്കുവാൻ നടപടികൾ സ്വീകരിക്കുന്നില്ല. തെരുവിലിറങ്ങി മറിയക്കുട്ടി എന്ന് പറയുന്ന ആ വലിയമ്മയെ പോലുള്ള ആ സ്ത്രീ പോലും സമരരംഗത്ത് വരേണ്ടുന്ന ഒരു ദുസ്സഹ ദുരവസ്ഥ സംജാതമായ സംസ്ഥാനമാണ് എന്ന കാര്യം നാം ഓർക്കണം.
ഗവൺമെന്റ് രാജിവെക്കണമെന്നാണ് ഐക്യ കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു ഉൽപ്പന്നത്തിന്റെ വിലയും ഉൽപാദന ചെലവും ഉൽപ്പന്നത്തിന്റെ വിലയുമായി ബന്ധപ്പെടുത്തി നിരവധി ആശ്വാസ പദ്ധതികൾ പ്രഖ്യാപിച്ചുവെങ്കിലും ഇന്നും കർഷകൻ കടക്കണിയിലാണ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ഐക്യ കർഷക സംഘം സെക്രട്ടേറിയറ്റ് ധർണ മുൻ MLA Azeez ഉദ്ഘാടനം ചെയ്യുന്നു. ദൃശ്യങ്ങളിലേക്ക്.
ദൈനംദിന ആത്മഹത്യകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നെല്ല് കർഷകരല്ല, ക്ഷീര കർഷകർ ഉൾപ്പെടെ, നാളികേര കർഷകർ ഉൾപ്പെടെ, റബ്ബർ കർഷകർ ഉൾപ്പെടെ എല്ലാ മേഖലയിലുമുള്ള കർഷക സമൂഹം അവർക്ക് യഥാസമയം ഈ മണ്ണിൽ ജീവിക്കുവാൻ പറ്റത്തില്ല എന്നുള്ള സ്ഥിതിവിശേഷം വന്നതോടുകൂടി അവർ ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കർഷകരെ ഈ മണ്ണിൽ ജീവിക്കാൻ അവസരം നിഷേധിക്കുന്ന ഈ ഗവൺമെന്റ് രാജിവെക്കണമെന്നാണ് ഐക്യ കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
കർഷകർ ഈ അടുത്ത കാലത്ത് പോലും ആത്മഹത്യ ചെയ്തു. ഈ ആത്മഹത്യ ചെയ്യുന്ന പ്രവണത നമ്മുടെ സംസ്ഥാനത്ത് കൂടി വന്ന അവസരത്തിൽ VS Achuthanandan ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ, ഞാനന്ന് നിയമസഭാ സാമാജികനാണ്, ആ കാലഘട്ടത്തിലാണ് കടാശ്വാസ കമ്മീഷൻ രൂപീകരിക്കാൻ തീരുമാനിച്ചത്. കർഷക കടാശ്വാസ കമ്മീഷനും മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി കടാശ്വാസ കമ്മീഷൻ രൂപീകരിച്ച ഒരു ഗവൺമെൻറ്റായിരുന്നു അന്നത്തെ ഗവൺമെൻറ്. അതിന് കാരണം, മതിയായ കാരണമുണ്ട്. കർഷകർ ദൈനംദിനമെന്നോണം വന്ന് വരുന്ന വാർത്ത കടക്കണിയിൽപ്പെട്ട് കർഷകൻ ആത്മഹത്യ ചെയ്യുന്നുവെന്ന വാർത്തയായിരുന്നു. വാഴക്കൃഷി ചെയ്തവൻ, ഇഞ്ചി കൃഷി ചെയ്തവരായിരുന്നു ഏറ്റവും അധികം വന്ന് ആത്മഹത്യ ചെയ്തവർ. അതുപോലെ തന്നെയാണ് സുനാമിയുടെ കെടുതിയിൽപ്പെട്ട് ഈ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനോപകരണങ്ങൾ, മത്സ്യ വിപണനത്തിന് സാധ്യതയില്ലാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ മത്സ്യത്തൊഴിലാളികൾ തരകന്മാരിൽ നിന്നും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുത്ത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത നോട്ടീസുകൾ ലഭിച്ചപ്പോൾ അവിടെയും ആത്മഹത്യ ഉണ്ടായി. ആദ്യം നമ്മുടെ സംസ്ഥാനത്തുണ്ടായത് കർഷകർക്ക് വേണ്ടി കടാശ്വാസ കമ്മീഷനാണ്. ആ കടാശ്വാസ കമ്മീഷൻ വന്ന് പാർട്ടി നേതാക്കന്മാരും സാമൂഹ്യ സാംസ്കാരിക നേതാക്കന്മാരും അടങ്ങുന്ന ഒരു കടാശ്വാസ കമ്മീഷൻ രൂപീകരിച്ച് വളരെ ഫലപ്രദമായി പ്രവർത്തിച്ചു. അതിൻ്റെ ഫലമായി നമ്മുടെ സംസ്ഥാനത്ത് കുറേ കാലമായി കർഷക ആത്മഹത്യ ഇല്ലായിരുന്നു.
ഇപ്പോ പിണറായി വിജയൻ ഗവൺമെന്റ് കാലഘട്ടത്തിൽ വീണ്ടും കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്യുന്നതിനുള്ള കാരണമെല്ലാം തന്നെ ഇതാണ്. എന്താണ്? കർഷകന് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്ത തുക തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജപ്തി നോട്ടീസുകൾ വന്ന് ആ ജപ്തി നോട്ടീസുകളുടെ അടിസ്ഥാനത്തിലാണ് ആ കുടുംബം ആത്മഹത്യ ചെയ്യാൻ തയ്യാറാകുന്നത്. അവിടെയും ഒരു വ്യത്യാസമുണ്ട്, മുൻ ഗവൺമെന്റിന്റെയും ഇപ്പോഴത്തെ ഗവൺമെന്റുമായിട്ടുള്ള വ്യത്യാസം. മറ്റൊന്നുമല്ല, കർഷകനായിരുന്നാലും വ്യാപാരിയായിരുന്നാലും വായ്പ എടുക്കുന്ന തുക, ആ വായ്പ എടുക്കുന്ന തുക കൃത്യമായി അടയ്ക്കാനോ വീഴ്ച വരുത്തുകയോ ചെയ്താൽ ആ തുകയ്ക്ക് ആ കാലഘട്ടത്തിൽ കാലാവധി ഗവൺമെന്റിന് തന്നെ സമയം അനുവദിക്കുമായിരുന്നു. സ്റ്റേ ചെയ്യും, 10% അടച്ച് സ്റ്റേ ചെയ്യാൻ സാധിക്കുമായിരുന്നു, തവണകൾ അനുവദിക്കുമായിരുന്നു. ഇന്നിപ്പോൾ അത് രണ്ടും ഇല്ല. ഇല്ലാതെ വന്ന കാര്യം എന്താണ്? നിങ്ങൾക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു കരിനിയമം. ആ കരിനിയമത്തിന്റെ ഫലമായിട്ട് ഇന്ന് ബാങ്കുകൾക്ക് അങ്ങനെ നോട്ടീസ് കൊടുക്കേണ്ട കാര്യമില്ല. ബാങ്കുകൾ ഗവൺമെന്റ് എടുത്ത വായ്പത്തുകയ്ക്ക് സ്റ്റേ ചെയ്യാൻ പാടില്ല. ഗവൺമെന്റിന് തവണകൾ അനുവദിക്കുവാൻ നിയമമില്ല. പിന്നെ ബാങ്കുകൾക്ക് വീഴ്ച വരുത്തിയാൽ ഒരു നോട്ടീസ് കൊടുത്തുകൊണ്ട് ആ കിടപ്പാടം തന്നെ പിടിച്ചെടുക്കുവാനുള്ള അനുവാദം ബാങ്കുകൾക്ക് നൽകിയിരിക്കുകയാണ്. സർഫാസി എന്ന നിയമം, ചോദ്യം ചെയ്യപ്പെടാത്ത സർഫാസി, ആ സർഫാസി നിയമം നടപ്പാക്കിയതോടുകൂടിയാണ് ഇന്ന് വ്യവസായ മേഖലയിലെയും ഈ കാർഷിക മേഖലയിലെയും അനേകായിരം ആളുകൾ ദുരിതമനുഭവിക്കുന്നത്. സർഫാസി നിയമം ഭേദഗതി ചെയ്യേണ്ടത് ആരെയെന്ന് ചോദിച്ചാൽ കേന്ദ്ര ഭരണാധികാരികളാണ്. കേന്ദ്ര ഭരണാധികാരികൾ ആ സർഫാസി നിയമത്തെ തൊടുന്നില്ല. അവരുണ്ടാക്കിയത് എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ കോർപ്പറേറ്റുകളുടെ സഹായത്തോടു കൂടി നടത്തുന്ന ഗവൺമെന്റുകളെ സഹായിക്കുവാൻ വേണ്ടിയാണ്, ഗവൺമെന്റുകൾക്ക് വേണ്ടി. ഇപ്പോൾ ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം ബാങ്കുകളെ സഹായിക്കാൻ ബാങ്കുകൾക്ക് നോട്ടീസ് കൊടുക്കേണ്ട കാര്യമില്ല, സ്റ്റേ കിട്ടുന്നു എന്ന് പരിശോധിക്കേണ്ട കാര്യമില്ല, തവണ അനുവദിക്കേണ്ട കാര്യമില്ല. അവര് അവിടെ നിന്ന് ഒരു ദിവസം പോലീസുമായി ചെന്ന് അവിടെ താമസിക്കുന്ന ആളുകളെ ഇറക്കിവിട്ട് അവരെ അനാഥരാക്കിക്കൊണ്ട് ആ സ്ഥലം ലേലം ചെയ്ത് മറ്റാളുകൾക്ക് നൽകുന്ന നിയമമാണ് സർഫാസി നിയമം. ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഈ കർഷക ആത്മഹത്യകൾ പെരുകുന്നത്. എനിക്കറിയാം, അച്യുതാനന്ദൻ ഗവൺമെന്റ് കാലഘട്ടത്തിൽ ഇഞ്ചി കൃഷിക്കാരനും വാഴ കൃഷിക്കാരനും മരണപ്പെട്ട ആത്മഹത്യ ചെയ്ത വീടുകൾ സന്ദർശിക്കുവാൻ ആ കാലഘട്ടത്തിലെ അച്യുതാനന്ദനോടൊപ്പം സഞ്ചരിച്ച ഒരാളാണ് ഞാൻ. ആ വീടുകൾ സഞ്ചരിച്ചപ്പോൾ എന്താ സ്ഥിതി എന്നറിയുമോ? ഇഞ്ചി കൃഷി ചെയ്തയാള് 10 സെന്റ് കിടപ്പാടം മാത്രമുള്ളവൻ 10 സെന്റിൽ ഇഞ്ചി കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റില്ല. ആ 10 സെന്റിലെ ഇഞ്ചി കൃഷി കൊണ്ട് ലാഭം കിട്ടിയപ്പോൾ അടുത്ത സംസ്ഥാനമായ കർണാടകത്തിൽ പോയി 50 സെന്റ് സ്ഥലം അവിടെ പാട്ടത്തിനെടുത്ത് അവിടെ കൃഷി ചെയ്തു. പ്രകൃതി ദുരന്തം മൂലം അവിടുത്തെ കൃഷി നശിച്ചുപോയി. അവിടെ കൃഷി ചെയ്യുന്നതിന് വേണ്ടി ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുത്തു. ആ വായ്പ തുക തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ആ കർഷകൻ ആത്മഹത്യ ചെയ്തത്. ഇത് തന്നെയായിരുന്നു ഇഞ്ചി കർഷകന്റെ സ്ഥിതിയെങ്കിൽ വാഴ കൃഷിക്കാരുടെയും സ്ഥിതി അത് തന്നെയായിരുന്നു. ഇത്തരത്തിൽ കാർഷിക മേഖലയിലെ കർഷകനെ സഹായിക്കുവാൻ കർഷകന്റെ ഉൽപ്പന്നത്തിന് ഉത്പാദന ചിലവ് കിട്ടണം. കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് മാർക്കറ്റിൽ ആ ഉൽപാദന ചിലവ് പോലും ലഭിക്കാതെ വന്നാൽ കർഷകൻ പിന്നെ കൃഷി ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അത് നെൽകൃഷിക്കാരനായിരുന്നാലും ഇഞ്ചി കൃഷിക്കാരനായിരുന്നാലും വാഴക്കൃഷിക്കാരനായിരുന്നാലും ഏത് കൃഷിക്കാരനായിരുന്നാലും ഉത്പാദനവും ചിലവും ഉൽപ്പന്നത്തിന്റെ വിലയുമായി ബന്ധമില്ല. ഇന്ത്യ ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിച്ചു, നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു, ഉൽപ്പന്നത്തിന്റെ വിലയും ഉൽപാദന ചിലവും ഉൽപ്പന്നത്തിന്റെ വിലയുമായി ബന്ധപ്പെടുത്തി നിരവധി ആശ്വാസ പദ്ധതികൾ പ്രഖ്യാപിച്ചുവെങ്കിലും ഇന്നും കർഷകൻ കടക്കണിയിലാണ്. കർഷകന്റെ ആത്മഹത്യക്ക് വിരാമമിടാൻ കഴിയുന്നില്ല. ഇന്ത്യ രാജ്യത്ത് കർഷകർ നടത്തിയിട്ടുള്ള സമരം നമുക്കറിയാം. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തെ വെല്ലുവിളിച്ചുകൊണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അതിശക്തമായ അതിരൂക്ഷമായ സമരമാണ് ഇന്ത്യയിലെ കാർഷിക മേഖലയിലെ സംഘടനകൾ നടത്തിയത്. ആ കർഷക സമരം ചോരയിൽ മുക്കിക്കൊല്ലുകയാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് ചെയ്തത്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിലെ ഒരു മന്ത്രിയുടെ പുത്രൻ ആ സമരത്തിൽ പങ്കെടുത്ത സഖാക്കൾ നിരാഹാര സമരം ഇരുന്ന സ്ഥലത്ത് അവരുടെ ദേഹത്തുകൂടി വാഹനം ഓടിച്ചു പോയി അവിടെ 3 ആളുകൾ മരണപ്പെട്ട സംഭവം ഈ രാജ്യത്ത് നിലനിൽക്കുന്നു. ഇന്നും ആ കേസുകൾക്ക് അന്ത്യം കുറിച്ചിട്ടില്ല. ഇന്നും ആ കുറ്റം ചെയ്ത മന്ത്രിപുത്രനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ശക്തമായ നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പൊ കർഷകരെ സഹായിക്കുന്ന കർഷക സംഘടനകളെ സഹായിക്കുന്ന യാതൊരു സമീപനവും കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല. ഇവിടെ ചിറ്റപ്പൻ മന്ത്രിയാണല്ലോ ഇവിടെ ഭരിക്കുന്നത്. ഇവിടെ ഭരിക്കുന്ന പിണറായി വിജയനും കർഷകരെ സഹായിക്കുവാൻ നടപടികൾ സ്വീകരിക്കുന്നില്ല. അതിന്റെ ഫലമായി ധാരാളം പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. സ്ത്രീ സുരക്ഷ, കർഷകരെ സംരക്ഷണം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പാവങ്ങളെ സഹായിക്കുന്ന ധാരാളം പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ആ പദ്ധതികളൊന്നും തന്നെ പ്രാവർത്തികമാകുന്നില്ല. പെൻഷൻ പോലും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. 5000 രൂപ പെൻഷൻ പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. കർഷകര് 60 വയസ്സ് പിന്നിട്ടാൽ, 60 വയസ്സ് കഴിഞ്ഞാൽ 5000 രൂപ പെൻഷൻ 60 വയസ്സ് കഴിഞ്ഞവർ. ഞങ്ങളെല്ലാം ചോദിച്ചു, ഈ 60 പൈസ 60 5000 റുപ്യ എങ്ങനെ കൊടുക്കും? കർഷകന്റെ അംശാദായവും ആരുടെയൊക്കെ തുക ബാങ്കുകളിൽ നിക്ഷേപിച്ച് എങ്ങനെയാണ് ഈ തുക സംഭരിച്ചു കൊടുക്കുക? അതിനൊരു വ്യക്തതയില്ലാത്ത നിലയിൽ പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ അത് കാര്യമായി നടപ്പാക്കാൻ സാധിച്ചില്ല. എല്ലാ വെൽഫെയർ സ്കീമുകളും ക്ഷേമ പദ്ധതികളും ആ ക്ഷേമ പദ്ധതിയിൽ അംഗമാകുന്ന തൊഴിലാളികളുടെയും തൊഴിലുടമയുടെയും ഗവൺമെന്റിന്റെയും മൂന്ന് ഭാഗമായിട്ട്, ഒന്ന് തൊഴിലാളിയുടെ അംശാദായം, മറ്റ് തൊഴിലുടമയുടെ അംശാദായം, ഗവൺമെന്റിന്റെ സഹായം, ഈ മൂന്ന് സഹായവും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ക്ഷേമ പദ്ധതികൾ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടി 5000 റുപ്യ 2000 റുപ്യ എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കാര്യമില്ല. ഇവിടെ 1600 റുപ്യ സാമൂഹ്യക്ഷേമ പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അംഗവൈകല്യക്കാരന്റെ പെൻഷൻ അതുപോലും കൊടുക്കാൻ കഴിയാതെ കഴിഞ്ഞ 8 മാസക്കാലമായി തെരുവിലിറങ്ങി മറിയക്കുട്ടി എന്ന് പറയുന്ന ആ വലിയമ്മയെ പോലുള്ള ആ സ്ത്രീ പോലും സമരരംഗത്ത് വരേണ്ടുന്ന ഒരു ദുരവസ്ഥ സംജാതമായ സംസ്ഥാനമാണ് എന്ന കാര്യം നാം ഓർക്കണം. കാര്യക്ഷമമായി പ്രവർത്തിക്കുവാൻ പരമ്പരാഗത മേഖലയിലെ തൊഴിലാളിയായിരുന്നാലും വിവിധ മേഖലയിലെ പണിയെടുത്ത തൊഴിലാളിയായിരുന്നാലും ആ തൊഴിലാളികൾക്കും കർഷകർക്കും വേണ്ടി ഉണ്ടാക്കിയ നിയമനിർമ്മാണം അത് കാര്യക്ഷമമായി നടപ്പാക്കുവാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് കഴിയുന്നില്ല. അവർ പറയുന്നത് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ഗവൺമെന്റ് ബഡ്ജറ്റ് അവതരിപ്പിക്കുകയാണ്. ഈ ബഡ്ജറ്റ് എന്താ പറഞ്ഞത്? ഞങ്ങൾ അവസാന ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഞങ്ങൾ പെൻഷൻ പദ്ധതി 3000 റുപ്യയാക്കും എന്ന് പറഞ്ഞവരല്ലേ നിങ്ങളിപ്പോ 7 കൊല്ലം കഴിഞ്ഞു. ആദ്യത്തെ ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലം കഴിഞ്ഞു, രണ്ടാം പിണറായി ഗവൺമെന്റ് കാലം നിങ്ങളുടെ വാഗ്ദാനം നടപ്പാക്കുവാൻ നിലവിലിരുന്ന പെൻഷൻ പോലും കുടിശ്ശിക വരുത്തിയിരിക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് വേണ്ടി പെൻഷൻ ഉണ്ടാക്കിയ ഒരു സംസ്ഥാനം, ആ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ കോടിക്കണക്കിന് റുപ്യ കൊള്ളയടിച്ച് നിങ്ങൾ ആ തുക നിങ്ങളെടുത്ത് ഇപ്പോ വേറെ ഗവൺമെന്റിന്റെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി അവിടെ നിന്ന് ആ തുകയെടുത്ത് ചിലവാക്കി. അങ്ങനെ വരുമാനമുള്ള ക്ഷേമനിധി ബോർഡുകളെ എല്ലാം തകർത്തുകൊണ്ട് തൊഴിലാളികളുടെ അംശാദായം കൊണ്ട് തൊഴിലുടമയുടെ അംശാദായം കൊണ്ട് പ്രവർത്തിച്ച ആ ക്ഷേമനിധി ബോർഡുകൾ ഇന്ന് നോക്കുകുത്തികളാക്കി മാറ്റിയിരിക്കുകയാണ്. തൊഴിലാളിക്ക് പെൻഷനില്ല, തൊഴിലാളിക്ക് പെൻഷൻ മാത്രമല്ല അവർക്ക് എക്സ്ഗ്രേഷ്യ ആനുകൂല്യമില്ല, ക്ഷേമ പദ്ധതികൾക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതികളുടെ യാതൊന്നും നടപ്പാക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു സമയത്താണ് കർഷക സംഘടന RSPയുടെ നിയന്ത്രണത്തിലുള്ള ഐക്യ കർഷക സംഘം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കാർഷിക മേഖലയിലെ മഹത്തായ ഒരു പ്രസ്ഥാനം, ഒരു സംഘടന. ഈ സംഘടനയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും എല്ലാം തീരുമാനമെടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു ധർണ ഈ സമര സിരാകേന്ദ്രമാകുന്ന സെക്രട്ടേറിയറ്റ് പടിക്കൽ തന്നെ ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുവാൻ, ഞങ്ങളുടെ ആവശ്യം ഉന്നയിക്കുവാൻ തീരുമാനിച്ചത്. ആ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്തിട്ടുള്ള എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും കർഷക പ്രതിനിധികൾക്കും നേതാക്കന്മാർക്കും എല്ലാം അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ ധർണാ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.